ഒരു മോര് കാച്ചൽ ചടങ്ങ് കണ്ടാലോ? പാല് കാച്ചലല്ലേ കണ്ടിട്ടുള്ളൂ, മോര് കാച്ചൽ കണ്ടിട്ടില്ലല്ലോ. അപ്പം വാ, നമുക്ക് മോര് കാച്ചൽ കാണാം. അതിലേക്ക് വേണ്ടി വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളി, തക്കാളി, കുരുമുളക് ഇതെല്ലാം കൂടിയിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതെല്ലാം നല്ലവണ്ണം മൂത്തതിന് ശേഷം നമ്മൾ കുറച്ച് സ്വന്തം തൈരാണ്, സ്വന്തം വീട്ടിലെ തൈരാണ്, അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് സ്പൂണ് വെള്ളവും കൂടെ ഈ പാത്രം ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കും. സൂപ്പർ ടേസ്റ്റി മോ നല്ല മോര് കാച്ചലാണ്. രസം ഉണ്ടാക്കും പോലെ തന്നെയാണ്, പക്ഷേ മോര് കാച്ചലാണ്, സൂപ്പറാണ്. ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ ഇന്നത്തെ ഊണ് കുശാലമാണ്. അത് കഴിഞ്ഞ് എനിക്കൊരു എട്ടിൻ്റെ പണിയുണ്ട് കേട്ടോ. മുറ്റം തൂപ്പാണ്. മുറ്റമെന്ന് പറഞ്ഞാൽ ഈ പൂവ് എവിടെ നിന്നാണ് വരണത് എനിക്കറിഞ്ഞൂടാ. നല്ല പുഷ്പാഭിഷേകം, ക്ഷേത്രത്തിൽ പുഷ്പാഭിഷേകം ചെയ്യും പോലെയാണ്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒന്നുമില്ലാതെ പൂവ് ഇങ്ങനെ കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. നല്ല മുല്ലപ്പൂ പോലത്തെ കൊച്ചു പൂവാണ്. ആ പൂവ് എവിടെ നിന്നാണ് വരണതെന്ന് കേട്ടാൽ ഇതിൻ്റെ മുകളിൽ മൂട്ടിൽ ഒരു നല്ല കാരമരം നിൽപ്പുണ്ട്. ആ കാര നിറച്ച് പൂത്തൊലഞ്ഞ് കിടപ്പുണ്ട്. കാറ്റടിക്കണതിനനുസരിച്ച് ഇങ്ങനെ കൊഴിഞ്ഞോണ്ടിരിക്കും. ഇങ്ങനെ മുറ്റം നിറച്ച് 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 ഞാൻ കുറേ വാരി കളഞ്ഞതാണ്. ഇത് രണ്ടാം ഘട്ടമാണ്, വീണ്ടും കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തൂത്തിട്ട് അങ്ങ് കയറി പോണതും വീണ്ടും കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം മൂന്നും നാലും പ്രാവശ്യം തൂത്താൽ പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ എനിക്ക് പണിയോട് പണി, പണിയോട് പണി, എട്ടിൻ്റെ പണിയാണ്. അങ്ങനെ ഇന്ന് ഞാൻ തൂപ്പും വാരലും എല്ലാം കഴിഞ്ഞ് കുളിച്ച് റെഡി. ഓ ഗോതമ്പ് ഇവിടെ ഉണ്ടാക്കുമ്പോൾ വേണേ. ഗോതമ്പ് വടയ്ക്ക് വേണ്ടി മാവെല്ലാം കുഴച്ച് വെച്ച് രണ്ട് മണിക്കൂറിരുന്ന് നല്ല സ്മൂത്തായിട്ടുണ്ട്. അതിനെയൊക്കെ ഇട്ട് ചുട്ട് പറക്കിയെടുക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ ഗോതമ്പ് കണ്ട കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഗോതമ്പ് വടയ്ക്ക് ഗോതമ്പ് മാവ്, തേങ്ങ, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് നേരത്തെ തന്നെ കുഴച്ച് റെഡിയാക്കി രണ്ട് മണിക്കൂർ ഇരുന്നാൽ നല്ലവണ്ണം മാവ് പൊളിച്ച് റെഡിയാവും. അങ്ങനെ ഗോതമ്പ് വട റെഡിയായി. ചായയൊക്കെ ഇട്ടു റെഡി. എല്ലാവർക്കും ഈവനിങ് ചായക്കും ഗോതമ്പ് വടയ്ക്കും സ്വാഗതം.